എന്റെ കുടുംബം വായനാടിനൊപ്പം എന്ന പരിപാടി ഔപചാരികമായി ആരംഭിക്കുകയാണ്. നിങ്ങൾക്കറിയുന്നത് പോലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും പുഞ്ചിരിവട്ടത്തും ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദുഃഖകരമായ വിയോഗത്തിന്റെ നടുവിലാണ് നമ്മളിപ്പോൾ ഒരു മാസം കടന്നുപോയിരിക്കുന്നു. ഒരു മാസം കടന്നുപോയാലല്ല, എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞാലും ഈ മൂന്ന് ഗ്രാമങ്ങളിലുണ്ടായ ഏറ്റവും വലിയ കൊടിയ ദുരന്തം നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. സമാനതകളില്ലാത്ത ദുരന്തങ്ങളും ദുഃഖങ്ങളുമാണ് ഈ മണ്ണിലുണ്ടായത്. നമുക്ക് തളർന്ന് തകർന്നു പോയ മനുഷ്യരുടെ കഥയാണ് ഇപ്പോൾ ഈ മൂന്ന് ഗ്രാമങ്ങൾക്ക് നമ്മോട് പറയാനുള്ളത്. ഈ ദൃശ്യങ്ങൾ ടെലിവിഷനിലൂടെ കണ്ട ലോക മലയാളികളും മറ്റുള്ള ആളുകളും നെഞ്ചുപൊട്ടി കരഞ്ഞുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്ര കൂടുതൽ ദുരന്തങ്ങൾ വിതച്ച മരണം മലമുടിയിൽ നിന്ന് പെയ്തിറങ്ങുന്ന കാഴ്ചയാണ് ജനങ്ങൾ കണ്ടത്. ആ രാത്രി 2 തവണ ഈ മലമുടിയിൽ നിന്ന് മരണം പൊട്ടിയൊഴുകി വന്നപ്പോൾ എത്രയോ മനുഷ്യർക്ക്, 600-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അവരെയൊക്കെ നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോയവർ, ജീവിതം കൺമുന്നിൽ തകർന്നു പോയവർ, ഇനി എങ്ങോട്ട് നീങ്ങുമെന്നറിയാൻ കഴിയാതെ പോയ സാധാരണ ജനങ്ങൾ, ഒന്ന് കൂട്ടിവെച്ചതെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമായി പോയ ഹതാശയരായ പാവം മനുഷ്യർ, അവരുടെ ദുരന്തങ്ങളും ദുഃഖങ്ങളും ഇന്ന് കേരളത്തിന്റെ കണ്ണീരാണ്, ഇന്ത്യയുടെ ഷോക്കാണ്, ലോകത്തിന്റെ കണ്ണീരാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ നിങ്ങൾക്ക് മുന്നിൽ കരുത്ത് പകരാൻ വേണ്ടിയുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഈ മൂന്ന് ഗ്രാമങ്ങളിലുണ്ടായ ഈ വലിയ മണ്ണിടിച്ചിലിൽ, ഈ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ 600-ലധികം മനുഷ്യരോടുള്ള ആദരസൂചകമായി അവരോടുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കാനായി ഒരു നിമിഷം നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ആദരാഞ്ജലികൾ. നന്ദി. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്ലീസ് ബി സീറ്റഡ്. നമുക്ക് ഒരിക്കലും താരതമ്യങ്ങളില്ലാത്ത ഒരു ദുരന്തമാണ് ഉണ്ടായത് എങ്കിൽ പോലും നിങ്ങൾക്കറിയാം, വയനാടിന്റെ ജീവിതവും വയനാടിന്റെ ദൈനംദിന വരുമാനവും എല്ലാം നമ്മുടെ ടൂറിസമാണ്. ടൂറിസവുമായി ചുറ്റിപ്പറ്റിയാണ് ആയിരക്കണക്കിന് റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഒക്കെ ഈ നാട്ടിൽ വന്നത്. അടുത്ത സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമൊക്കെ തന്നെ ആളുകൾ വിശ്വസിക്കുന്ന വയനാട് മുഴുവൻ തകർന്നുപോയി എന്നാണ്. വയനാട് ദുരന്തമെന്ന് ആദ്യം വിളിച്ചതുകൊണ്ട് തന്നെ വയനാട്ടിലേക്ക് ഇനി പോകേണ്ട എന്ന് കരുതുന്ന വിനോദസഞ്ചാരികളുണ്ട്. എന്നാൽ വയനാടിന്റെ ഉള്ളിലെ 3 ഗ്രാമങ്ങളിൽ മാത്രമാണ് ഇത്രയും വലിയൊരു ദുരന്തം പെയ്തിറങ്ങിയതും ഇത്രയധികം മനുഷ്യർക്ക് ജീവഹാനി ഉണ്ടായതും എന്ന് നമുക്ക് ലോകത്തെ പഠിപ്പിച്ച് തീരൂ.
ഈ വശ്യമനോഹരമായ ഈ മണ്ണിന്റെ വിരിമാറിലേക്ക് ഇനിയും നമുക്ക് വിനോദസഞ്ചാരികളെ എത്തിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വഴിമുട്ടിപ്പോകും. അതിനുവേണ്ടിയാണ് 24ഉം ഫ്ലവേഴ്സും എന്റെ കുടുംബം വായനാടിനൊപ്പം എന്ന ഈ മഹത്തായ സംരംഭത്തിന് വേണ്ടി കൈകോർക്കുന്നത്. നിങ്ങൾക്കൊപ്പം അണിചേരുവാനും നിങ്ങൾക്ക് സഹായങ്ങൾ എത്തിക്കുവാനും ഈ രക്ഷാദൗത്യത്തിന് വേണ്ടി സമാനതകളില്ലാത്ത രക്ഷാദൗത്യങ്ങളിൽ ഏർപ്പെട്ട ആളുകൾക്ക് ആദരവ് നൽകാനും വേണ്ടി നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഒരുപക്ഷേ ലോക മനസാക്ഷിയിൽ ഒരു പുത്തൻ ഉണർവ് നൽകുവാനും വയനാടിന്റെ വശ്യ സൗന്ദര്യമാണ് നമ്മുടെ ആത്മാവ് എന്നവരോട് വിളിച്ചു പറയുവാനും വയനാട് വിനാശത്തിന്റെ വഴിയിലല്ല അതിജീവനത്തിന്റെ വഴിയിലൂടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുവാനും വയനാടിനപ്പുറമുള്ള ജില്ലകളിൽ നിന്ന് മറ്റുള്ളവർക്ക് ഇവിടെ കാണുവാനും ലോകത്തിലെ പ്രശസ്തരായ മാധ്യമപ്രവർത്തകരെ വയനാട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുവാനും വലിയ വലിയ ടൂർ ഓപ്പറേറ്റേഴ്സിനെ നമുക്ക് ഈ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഈ നാടിന്റെ ഹൃദയസ്പന്ദനം എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ഈ ഹൃദയ താളം അവരിലേക്ക് പകർന്ന് ലോകമെമ്പാടും വയനാടിന്റെ മനസ്സ് സ്പന്ദിക്കുന്ന ഒരു പ്രഭാതം നമുക്കുണ്ടാകാൻ വേണ്ടിയാണ് നമ്മളിവിടെ അണിചേർന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഒരുപക്ഷേ നമുക്ക് എന്ത് പറഞ്ഞാലും എത്ര നമ്മൾ സമാധാനിപ്പിച്ചാലും എത്ര കൗൺസിലിംഗ് കൊടുത്താലും എല്ലാം നഷ്ടപ്പെട്ടു പോയ കുറേ മനുഷ്യരുടെ കഥ ഈ മുണ്ടക്കൈയും ചൂരൽമലയും നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. അലക്സറ മുഹമ്മദ് എന്ന ഞങ്ങളുടെ സ്റ്റാർ അവതാരകൻ, സ്റ്റാർ പ്രസന്റർ തയ്യാറാക്കിയ ഒരു ഷോറിയിലാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ആ രാത്രിയിൽ വയനാടിന്റെ ഈ 3 ഗ്രാമങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഈ ഒരു ഷോറിയിൽ നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. ഈ ഷോറിയിൽ കാണുന്ന കേരളത്തിന് പുറത്തിരിക്കുന്ന മലയാളികളും മറ്റുള്ളവരും അറിയേണ്ട കാര്യം, മൂന്നേ മൂന്ന് ഗ്രാമങ്ങളിൽ മാത്രം സംഭവിച്ച ഒരപജയത്തിന്റെ, ഒരു ദുരന്തത്തിന്റെ കഥ മാത്രമാണ് ഇതിൽ പറയുന്നത്. വയനാടിന്റെ മണ്ണിന് വിനാശം സംഭവിച്ചിട്ടില്ല. വയനാട് ഇപ്പോൾ വർദ്ധിത വീര്യത്തിലാണ്. ഈ ഓണക്കാലം നമ്മൾ തകർത്ത ഓണം ആഘോഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ലോകത്തോട് നമുക്ക് കൊടുക്കാനുള്ളത് ഒരേ ഒരു സന്ദേശമാണ്: വയനാട് തളർന്നിട്ടില്ല. വശ്യമനോഹരിയായ വയനാട് ചിരിക്കുകയാണ് അതിജീവനത്തിന്റെ പുതിയ പാതയിലൂടെ.